ആ പിന്നെ എന്ത് രോഗം ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ നിങ്ങളോട്?
ക്യാൻസറിന്റെ രോഗം.
എന്തായാലും നിങ്ങൾ വിഷമിക്കണ്ട. ഞാനിത് ക്യാൻസർ ആണെന്ന് അല്ലെങ്കിൽ ക്യാൻസർ അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് ഉണങ്ങും, ഈ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങും. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ, കൃത്യമായിട്ട് ചെയ്യുമല്ലോ കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ. ഏ
രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റുകേല, വേദന കൊണ്ട്.
എന്താ അമ്മ പറഞ്ഞു രാത്രി
ഉറങ്ങാൻ പറ്റണം,
ഉറങ്ങാൻ പറ്റില്ല.
ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ, വേദന.
വേദന.
കാര്യാക്കണ്ട കേട്ടോ അമ്മേ. ഞാനാണ് പറയുന്നത്, ഇനി മുറിവ് പരിപൂർണമായിട്ട് ഉണങ്ങും. ധൈര്യമായിട്ടിരിക്ക്, വിഷമിക്കണ്ട, കരച്ചിലും പിടിച്ചതൊന്നും വേണ്ട. ഇത് ഞാനല്ലേ പറഞ്ഞേ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്ക്, ഒന്നുമില്ല കേട്ടോ, കംപ്ലീറ്റ് മാറും. ഈ മുപ്പത്താറ് കൊല്ലം അനുഭവിച്ച ദുരിതമല്ലോ ഇതാ ഇപ്പം മാറാൻ പോവാണ്. ഈ നിമിഷം മുതൽ ഇനി വേദന ഇല്ല കേട്ടോ. ഉറ ഇല്ല, കരയണ്ട, ഇനി വേദന ഇല്ല അമ്മക്ക്. അമ്മക്ക് ഉറങ്ങാൻ പറ്റുന്നതല്ലേ പറഞ്ഞേ. ഇനി സുഖമായിട്ട് ഉറങ്ങും, ഇന്ന് മുതൽ നന്നായിട്ട് ഉറങ്ങും, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്ക് കേട്ടോ. ഇതാ ഞാനല്ലേടാ പറയുന്നേ, നീ ധൈര്യമായിട്ടിരിക്ക്, മാറുന്ന മാറും തന്നെ.